മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ പല താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. ചെമ്പരത്തി സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരമാണ് നടി Haritha. ഇപ്പോഴിതാ ഹരിതയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. 27 വയസ്സുകാരിയായ ഹരിതയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. ഹരിതയ്ക്ക് ഇപ്പോൾ 27 വയസ്സാണ്. നായികയായും ബിസിനസ്സുകാരിയുമായി ഒക്കെ തിളങ്ങി നിൽക്കുന്ന 27 വയസ്സുകാരിയായ Haritha ഇന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായി നിൽക്കുന്നൊരു താരമാണ്. എല്ലാ സീരിയൽ താരങ്ങളോടൊപ്പം നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന Haritha ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ് എന്ന് തന്നെ പറയണം. താരത്തിൻ്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുള്ള Haritha പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് തൻ്റെ പേഴ്സണൽ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുള്ളത്. മറ്റുള്ള താരങ്ങളെപ്പോലെ എല്ലാ കാര്യങ്ങളും വിശേഷങ്ങളുമായി എത്താറില്ലായിരുന്നു. എന്നാൽ സ്വന്തമായി യൂട്യൂബ് ചാനലുള്ളത് കൊണ്ട് തന്നെ Haritha PNR Chinnu എന്ന അക്കൗണ്ടിലൂടെ പ്രേക്ഷകർ ഈ വിശേഷങ്ങളെല്ലാം ഏറ്റെടുക്കാറുണ്ട്. യൂട്യൂബ് അക്കൗണ്ട് പലർക്കും അറിയില്ല. ചിന്നൂസ് വ്ളോഗ് എന്നാണ് Haritha തൻ്റെ യൂട്യൂബിന് പേരിട്ടിരിക്കുന്നത്. എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ടെങ്കിലും യൂട്യൂബിൽ അത്ര സജീവമല്ല താരം. ശരിക്കും പറഞ്ഞാൽ 79 വീഡിയോളം നടി പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഇത് ഹരിതയുടെ യൂട്യൂബ് ചാനലാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ടെങ്കിലും അതിനു വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള സമയം ഇപ്പോൾ താരത്തിനില്ല. സീരിയൽ മേഖലയിൽ വളരെയധികം സജീവമായി നിൽക്കുകയും വളരെയധികം തിരക്കിലുമാണ് ഇപ്പോൾ നടി Haritha. താരത്തിൻ്റെ പ്രത്യേക വിശേഷങ്ങളൊക്കെ തന്നെ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളത്. ഇതേ പേരിൽ തന്നെ നിരവധി താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് Haritha എന്ന് പറയുമ്പോൾ തന്നെ ആരാണ് എന്നുള്ള ചോദ്യം തന്നെ നിലനിൽക്കും. Haritha എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി സീരിയലിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ താരം. അതുപോലെ തന്നെ നിരവധി സീരിയലുകളിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട് എന്നും പറയാം. ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്നൊരു താരമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. താരത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ബിസിനസ്സും താരത്തിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ചിന്നുവിൻ്റെ പേരിലുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സർപ്ലസ് തുണികളെക്കുറിച്ചുള്ള ഒരു ബിസിനസ് ഉള്ളത്.
Girl Gram.
പയ്യന്നൂരിലാണ് ആ ഷോപ്പുള്ളത് എന്ന പേരാണ് ഇപ്പോൾ ചിന്നുവിൻ്റെ ഈ ബിസിനസ് മേഖലയ്ക്കും ഉള്ളത്.
Girl Gram.
Chinnu എന്ന് വിളിക്കുന്നതാണ് ഹരിതയ്ക്ക് കൂടുതലും ഇഷ്ടം എന്ന് തന്നെ പറയാം. ചെമ്പരത്തി സീരിയലിൽ തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രമായി മാറിയിരിക്കുകയാണ് താരം. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സീരിയലായി മാറുകയാണ് ചെമ്പരത്തി. വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ ചെമ്പരത്തി സീരിയൽ തുടങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തൊരു താരം എന്ന് തന്നെ പറയേണ്ടി വരും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുത്തൊരു താരം എന്ന് പറയുന്നത് തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും താല്പര്യം. പുതിയ സീരിയലിലെ നായിക എന്ന രീതിയിൽ എല്ലാവരും ഇപ്പോൾ ഹരിതയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഹരിതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ താരം തന്നെ പങ്കുവയ്ക്കുന്നത് കൊണ്ട് ഇപ്പോൾ എല്ലാവരും അറിയുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.